Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു സിമ്പിളായിട്ടുള്ള മുട്ടക്കറി recipe കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് ടൈപ്പിൽ മുട്ടക്കറി ഉണ്ടാക്കാറുണ്ടല്ലേ. അപ്പോൾ ഇതുവരെ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കത്തുണ്ടെങ്കിൽ ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. സിമ്പിളായിട്ട് റെഡിയാക്കാൻ വേണ്ടി പറ്റുമേ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നമുക്കിത് ആ വീട്ടിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു പാത്രം വെച്ചിട്ട് അതൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കതിലേക്ക് 2 ടീസ്പൂണോളം വെളിച്ചെണ്ണയോ ഓയിലോ ഒഴിച്ചെടുക്കാം കേട്ടോ. അതൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്കൊരു 1/4 ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിത്തുടങ്ങിയ സമയത്ത് നമുക്കതിലേക്കൊരു 1/4 ടീസ്പൂണോളം വലിയ ജീരകം കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതാ കടുകൊക്കെ ഒന്ന് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ജീരകം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം പെരുംജീരകം ഒരു 1/4 ടീസ്പൂണോളം നമ്മളിതാ ഈ ഒരു സമയത്ത് തന്നെ ചേർക്കുന്നുണ്ട്. അതൊന്ന് മൂത്ത് തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് വറ്റൽമുളക് കേട്ടോ, ചുവന്ന മുളകില്ലേ, അത് ഒന്നോ രണ്ടോ നമുക്ക് എടുക്കാം. എന്നിട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒന്ന് കളറൊന്ന് മാറി തുടങ്ങുന്ന ആ ഒരു സമയത്ത് തന്നെ നമുക്കിതിലേക്ക് ചെറിയൊരു പീസ് ഇഞ്ചി, ചെറിയ പീസ് മതിയാവും കേട്ടോ. അതും കൂടി എടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് നീളത്തിലൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഇങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഇതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഇഞ്ചി ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഒന്ന് കളറൊന്ന് മാറ്റി അതിൻ്റെ സ്മെല്ലൊന്ന് മാറി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് മീഡിയം സൈസുള്ള ഒരു സവാള ഒന്ന് നീളത്തിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് സവാള പെട്ടെന്നൊന്ന് വയന്ന് വരാൻ വേണ്ടി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതിൽ നമ്മളിപ്പം ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുത്തിട്ട് ഒന്ന് സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് അതിൻ്റെ ആ ഒരു കളറൊന്ന് മാറി വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ബാക്കിയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ആ ഒരു സമയം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ ഇതാ സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു കോലത്തിലായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾ ചേർക്കുന്നുണ്ട്. അതിന് കൂടുതൽ നമുക്കൊരു 1/2 ടീസ്പൂണും കാശ്മീരി ചില്ലി പൗഡറും അതിലേക്ക് നമുക്കൊരു 1/2 ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് ഈ ഒരു പൊടികൾ ആ ഒരു പച്ച മണം ഉണ്ടാവുമല്ലോ, അതൊന്ന് മാറിക്കിട്ടണം. അതുവരെ നമുക്ക് ഇതുപോലെ തന്നെ ലോ ഫ്ലെയിമിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിക്കൊണ്ടേ നിൽക്കുക. അപ്പോൾ അതിൻ്റെ ആ ഒരു മണമൊക്കെ ഒന്ന് മാറി ആ ഒരു കളറൊന്ന് മാറി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതാ പൊടിയൊക്കെ നന്നായിട്ട് വഴന്ന് അതിൻ്റെ ആ ഒരു കളറും സ്മെല്ലൊക്കെ അങ്ങ് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്കൊരു 1/2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം ചേർക്കരുത് കേട്ടോ, 1/2 കപ്പ് മാത്രം മതിയാവും. 1/2 കപ്പ് വെള്ളം ഇതിലേക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്തിട്ട് വെള്ളം ഒന്ന് തിളച്ച് ഒന്ന് ചൂടായിട്ട് വരുമല്ലോ, ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതാ ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ ഒന്ന് കറക്റ്റ് ആണെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് ഓരോരോ മുട്ടയായിട്ട് പൊട്ടിച്ചിട്ട് ഓരോ സൈഡ് ഭാഗത്തായിട്ട് ഇതാ ഇതുപോലെ അങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ 3 മുട്ടയാട്ടോ ഇതിനായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇതാ 3 മുട്ട ഇതുപോലെ ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഓരോ സൈഡ് ഭാഗത്തായിട്ട് അങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം നമുക്ക് ഇതിനൊന്ന് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒന്ന് കുക്കായിട്ട് മുട്ട ഒന്ന് കുക്കായിട്ട് വരുമല്ലോ, ആ ഒരു സമയമാകുമ്പോൾ നമുക്കിതിലേക്ക് ബാക്കിയുള്ളതൊക്കെ അങ്ങ് ചേർത്ത് കൊടുക്കാം. ഒരുപാട് സമയം വെക്കണ്ട, ഒരു മിനിറ്റോളം മതിയാവേ. ഇപ്പോൾ ഇതാ മുട്ട നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് ബാക്കിയുള്ളതൊക്കെ അങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഇതുവരെ ഇതിൽ പച്ചമുളക് ചേർത്തിട്ടില്ല. അപ്പം നിങ്ങൾ എരിവിനനുസരിച്ചിട്ടാണ് പച്ചമുളക് ഇതിലേക്ക് ചേർക്കേണ്ടത്. രണ്ടോ മൂന്നോ പച്ചമുളക് ഒന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇതാ ഇതുപോലെ ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് തേങ്ങാപ്പാലാട്ട്. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ, നല്ല ഫ്രഷ് ആയിട്ടുള്ള തേങ്ങാപ്പാൽ തന്നെ ചേർത്ത് കൊടുക്കുക. അത് ഇതിലേക്ക് നമുക്ക് ഇതാ ഇങ്ങനെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാലും കൂടിയും ചേർത്തതിന് ശേഷം നമുക്ക് ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഫുൾ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മളിതാ ഇതിലേക്കൊരു അര കപ്പ് തേങ്ങാപ്പാൽ, നല്ല കട്ടിയുള്ള അര കപ്പ് തേങ്ങാപ്പാലാണ് ഒഴിച്ചിട്ടുള്ളത്. അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളിത് അടച്ച് വെക്കുന്നുണ്ട്. അടച്ച് വെച്ചിട്ട് ഒരു മിനിറ്റോളം കൂടി നമുക്ക് ഒന്നുകൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ആ ഒരു സമയം കൊണ്ട് നമ്മളെ curry ഏകദേശം നന്നായിട്ട് റെഡി ആയിട്ട് വന്നോളും. അപ്പോൾ ഇപ്പോൾ ഇതാ നമ്മൾ അടച്ച് വെച്ചിട്ട് ഒരു മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ അടിപൊളി മുട്ടക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വീണ്ടും ഒരു 5 മിനിറ്റോളം ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം ഇനി ഇതൊന്ന് അടച്ച് വെക്കാൻ വേണ്ടിയിട്ട്. നമ്മളിതാ ഇതിലേക്ക് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ ഈ ഒരു സമയത്ത്. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് കറിവേപ്പില ചേർക്കുന്നില്ല, മല്ലിയില ആട്ടോ ഇട്ട് കൊടുക്കുന്നത്. മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതിനെ ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുത്തിട്ട് ഒരു 5 മിനിറ്റോളം ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞിട്ട് നമുക്കിനി എടുക്കാം കേട്ടോ. അപ്പം നമ്മളെ സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള നമ്മളെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നല്ല കട്ടിയുള്ള നമ്മളെ പത്തിരിയൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മളെ അരിറൊട്ടി എന്നൊക്കെ പറയുന്ന ആ ഒരു പത്തിരിൻ്റെ കൂടിയും ഇനിയിപ്പം ചപ്പാത്തിയുടെ ചോറിനൊക്കെ കൂടെ കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി മുട്ടക്കറിയായിട്ട് ഇത്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്ക് പിന്നെ കാണാം. Bye, thank you.